നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളെക്കുറിച്ച് നല്ല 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 കാര്യങ്ങളാണോ അവർ ചിന്തിക്കുന്നത്? അവർ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? അവർ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അവർ നിങ്ങളിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇതൊരു ജനറലാണ്, ജെൻഡർലെസ് ആൻഡ് ടൈംലെസ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ലൈഫിലേക്ക് എപ്പോഴും പോസിറ്റീവിനെ മാത്രം അട്രാക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. നെഗറ്റീവ് ഒരിക്കലും അട്രാക്റ്റ് ആക്കാതിരിക്കുക. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. വന്നിരിക്കുന്ന കാർഡ്സൊക്കെ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് Nine of Wands, the Wheel of Fortune, the Star card, Ten of Pentacles, Three of Cups, Two of Cups, the Devil card, the Sun card, Justice, the Lovers card, Five of Cups, Nine of Swords, Knight of Swords, the Chariot. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട്, നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മന്ത്രം കൂടെ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ശരിക്കും ഒരു വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ്. അവരുടെ ചിന്തകളെ പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ മനസ്സിൽ, അവരുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശാന്തമല്ല എന്നാണ്. ഒരു സുനാമി വന്ന ഒരു കടൽ തീരം പോലെ അത്രയ്ക്ക് അസ്വസ്ഥമായി കിടക്കുന്ന മനസ്സോടുകൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു സമയമാണ്. ആ വ്യക്തിക്ക് തൊടുന്നതും എല്ലാം, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ദുരന്തമായിട്ട് അവസാനിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും നഷ്ടപ്പെട്ട് നഷ്ടപ്പെടുത്തിയ ഒരു നിധിയായിട്ട് അവർ ഇപ്പോൾ കാണുന്നത് നിങ്ങളെയാണ്. കാരണം നിങ്ങളെ അവർക്ക് ചിന്തിക്കാത്തതായിട്ട്, നിങ്ങളെക്കുറിച്ചിട്ട് അവർ ചിന്തിക്കാത്തതായിട്ട് ഒരു ദിവസം പോലും ഇല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട് ഉള്ളിലിപ്പോൾ, നിങ്ങളോട് ചെയ്തു പോയ അനീതിക്കെതിരെ. അതായത് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ച്, നിങ്ങളെ ചതിച്ച്, നിങ്ങളെ പറ്റിച്ച്, നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച്, നിങ്ങളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ച് ഇതിൻ്റെയൊക്കെ പേരിൽ ആ വ്യക്തി ഇപ്പോൾ ശരിക്കും ഒരു കുറ്റബോധം അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഓരോ ദിവസവും ആ വ്യക്തി ഇപ്പോൾ നീറി നീറിയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളിൽ എന്തൊക്കെ ഡാമേജ് ആണോ ആ വ്യക്തി വരുത്തിയത്, അതിൻ്റെ അപ്പുറമായിട്ടുള്ള ഒരു വേദന വേദന വേദനയേറിയൊരു ജീവിതത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറ പറയുന്നത്. ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ട്. ആ വ്യക്തി ഒന്നും തുറന്ന് നിങ്ങളോട് സംസാരിച്ചിരുന്നില്ല. ആ വ്യക്തി അതിനെയൊക്കെ കുറിച്ചിട്ടിപ്പോൾ ആലോചിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ഈ ഒരു അവസ്ഥയിലാവുകയില്ലായിരുന്നു. ആ വ്യക്തി ഇത്രയധികം വേദന അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെയും നേരിയ ഒരു പ്രതീക്ഷയുണ്ട്, നിങ്ങളിലേക്ക് മടങ്ങിയെത്താം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആ വ്യക്തി. ആ ഒരു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് ആ വ്യക്തിയുടെ ജീവൻ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയിൽ ഇപ്പോൾ ശരിക്കും വലിയൊരു കൂടോത്രം അഥവാ ബ്ലാക്ക് മാജിക്, ആ വ്യക്തിയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക് ഏറ്റതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ബ്ലാക്ക് മാജിക്കാണ് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇത്രയധികം പിരിക്കാനുണ്ടായ കാരണമായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ജീവിച്ചുകൊണ്ട് ജീവിച്ചിരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ തന്നെയും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ ആഴം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതായിരുന്നു. കാരണം നിങ്ങൾ രണ്ടുപേരും അത്രമേൽ പരസ്പരം പ്രിയപ്പെട്ടവരായിരുന്നു. നിങ്ങൾ എന്ന വ്യക്തി തന്നെ ആ ജീ ആ വ്യക്തി നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങൾക്ക് തന്നെ അറിയാം ആ വ്യക്തി നിങ്ങളെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഒരിക്കലും നിങ്ങൾ നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിക്ക് നിങ്ങളെ ഒരിക്കലും ചതിക്കാൻ സാധിക്കുകയില്ല, നിങ്ങളോടൊരിക്കലും കള്ളം പറയാൻ സാധിക്കുകയില്ല, നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാൻ സാധിക്കുകയില്ല. കാരണമേ കാരണം അത്രമേൽ പ്രിയപ്പെട്ടവരായിരുന്നു നിങ്ങൾ ആ വ്യക്തിക്ക്. ആ വ്യക്തി ശരിക്കും ആ വ്യക്തിക്ക് ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഒരു തേർഡ് പേഴ്സൺ, അത് ആരുമാകട്ടെ, ആ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക്കാണ് നിങ്ങളുടെ വ്യക്തിയുടെ മേൽ നിങ്ങളുടെ വ്യക്തിയുടെ മേൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ കംപ്ലീറ്റ് അലങ്കോലമാക്കാൻ, ഒരു ബ്രേക്കപ്പ് ആക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ ശരിക്കും ഒരു വലിയ രീതിയിലുള്ളൊരു ബ്ലാക്ക് മാജിക്ക് തന്നെയാണ് ചെയ്തത്. ബ്ലാക്ക് മാജിക് എന്ന് തന്നെ പറയാം. ഇതൊരിക്കലും നല്ല സ്ഥലത്ത് പോയിട്ടൊരു അമ്പലത്തിലോ ഒരു പള്ളിയിലോ ഒന്നും പോയിട്ട് ചെയ്തതല്ല. ബ്ലാക്ക് മാജിക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പോയിട്ട് വലിയ രീതിയിലുള്ള ആഭിചാരമാണ് നിങ്ങളെ തമ്മിൽ പിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്തത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി പലതവണ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു തടസ്സമായിട്ട് വന്ന് നിൽക്കുന്നത് ഈ ഒരു ബ്ലാക്ക് മാജിക്കാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്, പക്ഷേ ഒരു അതിനൊരു പൂർണ്ണത ലഭിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ, നിങ്ങളിപ്പോൾ ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ തന്നെയും ഇന്ന് കാണുന്ന സ്വഭാവമായിരിക്കില്ല നാളെ. ഇന്ന് നല്ല സ്നേഹമായിട്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്നായിരിക്കും ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി സ്വഭാവം ചേഞ്ച് ആവുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ആ ഒരു ആഗ്രഹത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക്കാണ് ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്തത്. നിങ്ങ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു റീയൂണിയൻ ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പല രീതിയിലുള്ള വഴിപാടുകളാണെങ്കിലും നേർച്ചയാണെങ്കിലും പരിഹാരങ്ങളാണെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. അതിനൊക്കെ നിങ്ങൾക്ക് ഫലവും ലഭിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ നേരത്തെ സ്ഥിതിയേക്കാൾ വളരെ വേഴ്സ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്കാണ് അവസാനം പോകുന്നത്. ഈ വ്യക്തി പിന്നെയും നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കാണിക്കുക, പിന്നെ അതിൽ നിന്ന് മാറിയിട്ട് മറ്റേതോ ഒരു വ്യക്തിയായിട്ട് ബിഹേവ് ചെയ്യുക, ആ ഒരു അവസ്ഥ വരിക, നിങ്ങളുമായിട്ട് പിന്നെയും വലിയ രീതിയിലൊരു വഴക്കുണ്ടാവുക, ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഇനിയും ഇതുപോലെ ഉള്ള ഒരു അവസ്ഥ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്യുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് അകന്നു പോയപ്പോൾ ആ വ്യക്തി പല തെറ്റുകളും നിങ്ങളോട് ചെയ്തതായിട്ട് ആ വ്യക്തിക്ക് തന്നെ ഒരു ബോധം വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളുമായിട്ട് ആ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചത് അതിപ്പോൾ ഫിക്സ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം എന്ന്, അതായത് നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു പുതിയ ജീവിതം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങണം എന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ ഒരു പ്രതീക്ഷ നിങ്ങൾ മാത്രമാണ്. ആ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത് നിങ്ങളുടെ ഓർമ്മകളിൽ കൂടി മാത്രമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ മേൽ ചെയ്ത് വ്യക്തിയുടെ മേൽ ചെയ്ത ആ ഒരു ബ്ലാക്ക് മാജിക് കൊണ്ട് കംപ്ലീറ്റ് ജീവിതവും ജീവിതമാണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും കംപ്ലീറ്റ്ലി ഡിസ്ട്രോ ഡിസ്ട്രോയിഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം കഴിഞ്ഞ പണ്ട് നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ഒരു ഈഗോ നിങ്ങളുടെ അടുത്ത് കാണിച്ചിരുന്നില്ല. നിങ്ങൾ എന്താണോ പറയുന്നത് അതായിരുന്നു ആ വ്യക്തി ചെയ്തുകൊണ്ടിരുന്നതും കേട്ടുകൊണ്ടിരുന്നതും. നിങ്ങൾ പിണങ്ങിയാൽ പോലും ആ വ്യക്തിയായിരുന്നു നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളൊന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ പോലും ആ വ്യക്തിക്ക് മനസ്സിന് ഒരുപാട് വിഷമമായിരുന്നു. ആ വ്യക്തിയാണ് നിങ്ങളുടെ അടുത്ത് ഇത്രമേൽ ഒരു ദുഷ്ടത്തരം, ഒരു ദ്രോഹം കാണിച്ചത്. അത് നിങ്ങൾക്കിപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല ഇല്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി ചില കാര്യങ്ങളിലൊക്കെ ആ വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുമായിരുന്നു. എന്നെങ്കിൽ പോലും ആ വ്യക്തി ആ ഒരു സമയത്തൊക്കെ സൈലൻ്റ് ആയിട്ടിരുന്നു. അത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ വളരെ മോശകരമായിട്ട് ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി പല സമയത്തും സൈലൻ്റ് ആയിട്ടിരിക്കാനുള്ള കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക് ആയിട്ട് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ അക നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അകന്നു പോയ ആ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഒരിക്കലും ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ പ്രസൻസ് ആ വ്യക്തിക്ക് പല സ്ഥലത്തും പലയിടങ്ങളിലും ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട്. ആ ഒരു സോൾമേറ്റ് ആയതുകൊണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കാത്തത്. നിങ്ങൾക്കും ഇതേ അവസ്ഥയിൽ കൂടിയാണ് നിങ്ങളും ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കും അറിയാം, അതായത് ആ വ്യക്തിയെ പിരിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ആ വ്യക്തിയുമായിട്ട് പിരിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പല രീതിയിലുള്ള പ്രപ്പോസൽസ് വന്നിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ആ വ്യക്തിയേക്കാൾ ചിലപ്പോൾ ഒരു ഭംഗി കൂടി ഭംഗി കൂടിയ ഒരാളാവാം. എന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ കളഞ്ഞ് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ നിങ്ങളുടെ വീട്ടുകാർ നിങ്ങൾക്ക് പുതിയൊരു പ്രപ്പോസൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഈ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് മാജിക് അത് നിങ്ങളുടെ അരികിലേക്ക് നിങ്ങളുടെ വ്യക്തി വന്നു കഴിഞ്ഞാൽ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് മാജിക് നിന്നിട്ട് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഈ ഒരു ബ്ലാക്ക് മാജിക് മാറാതെ എങ്ങനെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരും എന്നുള്ളത്. പക്ഷേ അതിൻ്റെ എല്ലാത്തിനേക്കാൾ അപ്പുറത്തുള്ളൊരു ശക്തിയുണ്ട്, ഈശ്വരൻ. ഈശ്വരൻ്റെ ശക്തി. നിങ്ങൾ തമ്മിലുള്ളൊരു സോൾ, നിങ്ങൾ തമ്മിൽ സോൾമേറ്റ് ആയതുകൊണ്ട് തന്നെ ഏതൊരു ദുഷ്ടശക്തിക്കും നിങ്ങളെ ഒരിക്കലും പിരിക്കാൻ സാധിക്കുകയില്ല. ജീവിതത്തിൽ നിങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യേണ്ടവരാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്ര പ്രതിസന്ധികൾ, എത്ര ചലഞ്ചസ് അവരുടെ ലൈഫിൽ ഉണ്ടായെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് തന്നെ എത്തുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ആ വ്യക്തി വന്ന് നിങ്ങളോട് മാപ്പപേക്ഷിക്കുന്നതായിരിക്കും. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയൻ്റെ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തി കാത്തിരിക്കുകയാണ് എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്കായിരിക്കും നീതി ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ ശരിക്കും നിങ്ങൾ ചെയ്യാത്ത വഴിപാടുകൾ കാണില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങൾ കാണില്ല. നിങ്ങൾ എല്ലായിടത്തും എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കച്ചിത്തുരുമ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങളുടെ ഈ ഒരു ബന്ധം, നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ട് എല്ലാ കച്ചിത്തുരുമ്പിനും നിങ്ങൾ കയറി പിടിക്കുന്നുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും കാലവും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിനും ആ വ്യക്തിക്ക് വേണ്ടി ഇത്രയും പരിശ്രമിച്ചതിനും ഇത്രയും കണ്ണീരൊഴുക്കിയതിനും ഇത്രയും പ്രാർത്ഥിച്ചതിനും യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫലം തരും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സൊക്കെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സൺ ആരാണെങ്കിൽ തന്നെയും ആ ഒരു തേർഡ് പേഴ്സണിനെ കുറിച്ച് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അവർ എന്ത് തന്നെ ചെയ്താലും അതൊന്നും നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ക്രൂരത ക്രൂരതയുടെ ഒരു ഇരയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക്കിൻ്റെ ആ ഒരു നെഗറ്റീവ് എഫക്റ്റ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ശാരീരികമായിട്ട് കൂടുതലും അസ്വസ്ഥതകൾ ഇപ്പോൾ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു ബ്ലാക്ക് മാജിക്ക് മാറാനുള്ള കാര്യമാണ്. കാരണം അത് നിങ്ങളുടെ വ്യക്തിയുടെ ശരീരത്തുള്ളിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. കാരണം നിങ്ങളെ കൊണ്ട് മാത്രമേ ആ ഒരു കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്കാവശ്യം ധൈര്യമാണ്. ആത്മധൈര്യത്തോടുകൂടി നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു മറുപടി യൂണിവേഴ്സ് ആണെങ്കിലും ഈശ്വരനാണെങ്കിലും തന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇത്രയൊക്കെ ചിന്തകളിൽ മാറ്റം വന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ചിന്തിക്കാൻ തുടങ്ങിയത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷമുണ്ടെങ്കിൽ തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ നീറ്റലും വേദനയുമുണ്ട് നിങ്ങളോട് ചെയ്ത ആ ഒരു ക്രൂരതകളൊക്കെ ഓർത്ത്. ഇത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ആ വ്യക്തിയുടെ മനസ്സ് തന്നെ ഇത്രയും മാറാനുള്ള കാര്യം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ധൈര്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ഇരിക്കൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ്. അതൊരിക്കലും മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതല്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുന്നതാണ്. നിങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇത്രയും ദിവസം എങ്ങനെയാണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥനയിൽ ഒരിക്കലും ഒരു കുറവും വരുത്താതെ അത്രയും വിശ്വാസത്തോടു കൂടി ആ ഒരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ മുന്നേറൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ പ്രപഞ്ച ശക്തി നിങ്ങളോട് നിങ്ങളോടുകൂടിയുണ്ട്. ഇനി നിങ്ങളെ അതിശക്തിയേറിയ ഒരു വശ്യമന്ത്രം ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന്. ആ ഒരു മന്ത്രം നിങ്ങൾ ഭക്തിയോടുകൂടി നിങ്ങൾ ചൊല്ലുക. ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുക. പീരിയഡ്സ് ടൈമിൽ ചൊല്ലാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ പീരിയഡ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് ചൊല്ലാൻ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരു ഒരുപോലെ തന്നെ ചൊല്ലാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങൾ വ്രതം എടുത്തിട്ട് വേണം നിങ്ങൾ ചൊല്ലാൻ. മത്സ്യമാംസാദികൾ ഇത് പാടുള്ളതല്ല ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ മനസ്സിനെയൊക്കെ ശുദ്ധമാക്കി കുളിച്ച് ശുദ്ധമായതിന് ശേഷം വേണം ഇത് ചൊല്ലാൻ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഒരു ഫോട്ടോ നിങ്ങൾ ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം വേണം ഇത് ചൊല്ലാൻ. നൂറ്റിയെട്ട് തവണ വേണം ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കാൻ. കുറഞ്ഞതാണ് ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്. നാൽപ്പത്തൊന്ന് ദിവസമായാൽ ഏറ്റവും ഉത്തമമാണ്. മന്ത്രം ഏതാണെന്ന് പറയാം. ഇത് കാമദേവന്റെ മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ വരാൻ സാധിക്കുകയുള്ളൂ. അതായത് സോറി നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ വരാവൂ, അല്ലെങ്കിൽ അത് അപകടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഫോട്ടോ എടുത്ത് മുമ്പിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു മന്ത്രം ജൽ ചൊല്ലാൻ. മന്ത്രം എന്താണെന്ന് പറയാം. ഓം നമോ ഭഗവതേ കാമദേവായ ശ്രീം സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല ഹന ഹന വദ വദ തപ തപ സമ്മോഹനായ സമ്മോഹനായ സർവജനം മേം വശം കുരു കുരു സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതേ കാമദേവായ ശ്രീം സർവജനപ്രിയായ സർവജന സമ്മോഹനായ ജ്വല ജ്വല പ്രജ്വല പ്രജ്വല ഹന ഹന വദ വദ തപ തപ സമ്മോഹനായ സമ്മോഹനായ സർവജനം മേം വശം കുരു കുരു സ്വാഹ. നിങ്ങൾ ഏതൊരു മന്ത്രം ജപിക്കുമ്പോഴും വെറും നിലത്തിരുന്ന് ജപിക്കാതെ സൂക്ഷിക്കുക. അതിനകത്ത് നിങ്ങളൊരു ഒരു പായോ അല്ലെങ്കിൽ ഒരു പലകയുടെ മുകളിൽ ഇരുന്നിട്ട് ജപിക്കാൻ ശ്രമിക്കുക. ഇത് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം ജപിക്കാൻ. അതീവ ശക്തിയേറിയ ഒരു വശ്യമന്ത്രമാണ് ഇത്. സൂക്ഷിച്ച് മാത്രം പ്രയോഗിക്കുക, ദുരുപയോഗം ചെയ്യാതിരിക്കുക. ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ ഫലം വളരെ വളരെ നെഗറ്റീവായിട്ടേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്കതിന് തിരിച്ചടി ലഭിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതൊരു വശ്യമന്ത്രവും പ്രയോഗിക്കുന്നത് വളരെ ആലോചിച്ചിട്ടും സൂക്ഷിച്ചിട്ടും വേണം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മന്ത്രം ജപിക്കാൻ സാധിക്കുന്നില്ല, സ്പെൽ വർക്കോ റിച്വൽസോ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അഫർമേഷൻ പോലും പറ്റുന്നില്ല, ഒരു പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റേഷനായിട്ടൊന്നും പറ്റുന്നില്ല, എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ മാത്രമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രേസ്ലെറ്റാണ്, ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിച്ച് മറ്റൊരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷനെ നോക്കിപ്പോവാതെ നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയിട്ട് ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് അത് ഏറ്റവും നല്ലതാണ്. അത് അത് നിങ്ങളുടെ പേരും ഒക്കെ പറഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൂജിച്ച് തയ്യാറാക്കി നൽകുന്നതാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് ഇത്രയും പ്രശ്നമുണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അത് തേർഡ് പാർട്ടി റിമൂവർ ബ്രേസ്ലെറ്റ് നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി തന്നെ അവരെ അവരുടെ ലൈഫിൽ നിന്നും ഒഴിപ്പിച്ച് കളയുകയോ ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക്, ഈ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ രണ്ട് ബ്രേസ്ലെറ്റ് മാത്രമല്ല, മണി അട്രാക്ഷൻ ബ്രേസ്ലെറ്റ് ഉണ്ട്, കരിയർ സംബന്ധമായിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്, ബ്ലാക്ക് എനർജി റിമൂവർ ബ്രേസ്ലെറ്റ് ഉണ്ട്, സക്സസ്ഫുൾ ലൈഫിന് വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി റീഡിംഗ് എടുത്തതിന് ശേഷം വേണ്ടുന്ന പരിഹാരം ഇവിടെ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ കുടുംബകലഹത്തിന്, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന്, ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഇതിനെല്ലാം വളരെ ശക്തമായിട്ടുള്ള പരിഹാരം ഇവിടെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബ്ലാക്ക് മാജിക്കിന് ഏലസും യന്ത്രവും പൂജയും ഇതെല്ലാം ലഭ്യമാണ്. അതിശക്തിയേറിയ മന്ത്രം ജപിച്ച് തയ്യാറാക്കിയിട്ടാണ് ഏലസ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും യന്ത്രങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനവും ഫലം ഉറപ്പാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.